സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ 61-ാമത്തെ നറുക്കെടുപ്പാണ്. ഈ നറുക്കെടുപ്പിനെ കുറിച്ച് ഒരുപാട് പേർക്ക് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ്. ഈ നറുക്കെടുപ്പ് ഇസ്ലാമിൽ നിരോധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ലോട്ടറി നിരോധിച്ചിട്ടുണ്ടോ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ലോട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 10 ലക്ഷം രൂപയുടെ ടിക്കറ്റ് അടിച്ചിട്ട് 1 ലക്ഷം രൂപ ഒരാൾക്ക് കൊടുക്കുന്നതാണ് ലോട്ടറി. ഇനി 10 ലക്ഷം രൂപയുടെ ടിക്കറ്റ് അടിച്ചിട്ട് 5 ലക്ഷം രൂപ സമ്മാനങ്ങളായിട്ട് കൊടുക്കുന്ന 5 ലക്ഷം രൂപ കമ്പനിക്ക് ലാഭം. ഇതാണ് ലോട്ടറിയുടെ സിസ്റ്റം. പലിശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുത്തിട്ട് തിരിച്ചു വാങ്ങുമ്പോൾ കൂടുതൽ വാങ്ങുന്നതിന് പലിശ എന്ന് പറയും. അത് എന്ത് സാധനമായാലും, അരിയായാലും മുളകായാലും ഉപ്പായാലും എന്ത് സാധനം കൊടുത്തിട്ട് കൂടുതൽ വാങ്ങുകയാണെങ്കിൽ അത് പലിശയായി. അപ്പൊ അത് രണ്ടും പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇപ്പോ ഫുട്ബോൾ കളിക്കുമ്പോൾ ആര് ആദ്യം കളിക്കണം എന്നുള്ളതിന് ടോസ് ഇടുക, അതിനെ നറുക്കെന്ന് പറയുന്നത്. അത് ഇടരുതെന്ന് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല എന്നും പറയാൻ പറ്റില്ല. അപ്പൊ അത് വേറെ ടൈപ്പാണ്. നറുക്കെടുപ്പ് പലതരമുണ്ട്. ഇപ്പോ ഒരു പള്ളി പണിയാണ്. പള്ളി പണിയുമ്പോൾ ഒരുപാട് ആളുകൾ അവിടെ സന്നിഹിതരായിട്ടുണ്ട്. അപ്പൊ അതിന്റെ തറക്കല്ല് ആരിടണം? എല്ലാവരും ഒരേപോലെ പണ്ഡിതന്മാരാണ്. അപ്പോ അവിടെ എല്ലാവരുടെ പേര് ഇട്ടിട്ട് നറുക്കെടുത്തിട്ട് ഒരാൾക്കല്ലേ തറക്കല്ല് ഇടാൻ പറ്റുള്ളൂ, പത്താൾക്കും കൂടിയും പറ്റില്ലല്ലോ. പിന്നെ പ്രവാചകർ ചെയ്ത പോലെ ഒരു വലിയ തുണി എടുത്തിട്ട് അതിൽ കല്ല് പൊതിഞ്ഞിട്ട് എല്ലാവരോടും ഒരറ്റം പിടിക്കാൻ പറയണം. അപ്പൊ അങ്ങനെ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അതിനൊക്കെ നറുക്കെട് തന്നെയാണ് ഈ ലോകത്തിൽ എല്ലാവരും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്യുന്നത് എന്താ വെച്ചാല് 12 പേര് കൂടിയിട്ട് ഒരാൾക്ക് ഒരു മുത്തെടുത്ത് കൊടുക്കുകയാണ്. ആദ്യം 1 മുതൽ 12 വരെ ആണ് നറുക്കെടുപ്പ്. ടോട്ടൽ ഒരാൾക്ക് വരാവുന്നത് 12 പ്രാവശ്യമാണ്. ഒരാൾ വീണ്ടും വരരുത് എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം ഇത് നമ്മൾ മുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പരമാവധി ആളുകളിലേക്ക് മുത്തോ രത്നങ്ങളോ പവിഴങ്ങളോ ഒക്കെ എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ മുത്ത് ഭാഗ്യം കൊണ്ടുവരുമോ അല്ലെങ്കിൽ പവിഴം ഭാഗ്യം കൊണ്ടുവരുമോ രത്നം ഭാഗ്യം കൊണ്ടുവരുമോ എന്നുള്ളതൊക്കെ അത് അനുഭവിച്ചറിഞ്ഞാൽ മതി. അത് നമുക്ക് പറയാനൊന്നും പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അതുപോലെ സ്വർണം ധരിക്കുന്നവരുണ്ട്, വെള്ളി ധരിക്കുന്നവരുണ്ട്, ഇതൊന്നും ധരിക്കാത്തവരുണ്ട്. ഒരു ഒരു ഇത് ഒരു എന്താ പറയാ, ഒരു തിളക്കമുള്ളൊരു സാധനം കയ്യിലിടുന്നു എന്നുള്ള ആ ഒരു കരുതിയാൽ മതി. ചിലർ അങ്ങനെ കരുതും, ചിലർക്ക് റെഡ് കളർ തന്നെ വേണം, ചിലർക്ക് പച്ച മതി, ചിലർക്ക് നീല വേണം, ചിലർക്ക് വയലറ്റ് വേണം. ഏത് കല്ലും ഇതേപോലെ കറുത്ത കല്ലുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അക്കീക്ക് ധരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്തിനു ധരിച്ചു എന്ന് വെച്ചാൽ ധരിച്ചിരുന്നു, അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു, ധരിച്ചു, അത്രേ ഉള്ളൂ. അപ്പൊ അതിലപ്പോ അത്രയുള്ള കാര്യം, ഭാഗ്യത്തിന്റെ കാര്യമൊക്കെ അങ്ങനെ. പിന്നെ ഭാഗ്യമുത്ത് എന്ന് പറയാൻ ഇവിടെ നമ്മൾ ഭാഗ്യമുത്ത് എന്ന് പറയണത് നറുക്കെടുപ്പിലൂടെ കിട്ടുമ്പോ അതൊരു ഭാഗ്യമാണല്ലോ. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരാൾക്ക് കിട്ടി, ആദ്യത്തെ പ്രാവശ്യം തന്നെ വന്നു, 90 രൂപ അടിച്ചു, അദ്ദേഹത്തിന് മുത്ത് കിട്ടി.
അപ്പൊ ചിലർക്ക് മൂന്നാമത്തേലും നാലാമത്തേലും ചിലപ്പോൾ 12 പ്രാവശ്യം വന്നിട്ടും കിട്ടാത്തവരുണ്ട്. അവർക്ക് 12-ാമത്തേലും നമ്മൾ കൊടുക്കും. അപ്പൊ എനിക്ക് നഷ്ടം വരുന്നത് എവിടെയെന്ന് വെച്ചാൽ ആദ്യം രണ്ടാമതും മൂന്നാമതും ഒക്കെ ആളുകൾക്ക് കിട്ടുമ്പോൾ ആ പൈസ എനിക്ക് നഷ്ടമാണ്, അല്ലാണ്ട് ലാഭമല്ല ഉണ്ടാവുന്നത് നഷ്ടം. 1000 രൂപയുടെ മുത്താണല്ലോ കൊടുക്കണത്, 1080 രൂപ മറ്റാണ് ഇതിൽ കിട്ടുക. അപ്പോൾ ഓരോ നറുക്കിലും ഒരു 80 രൂപ ഒരു ലാഭമുണ്ട്. ആ 80 രൂപ ഇപ്പൊ ചില നറുക്കെടുപ്പിൽ 12 പ്രാവശ്യം വന്ന 3 പേരുണ്ടെങ്കിൽ ആ മൂന്നാൾക്കും കൊടുക്കണം, ഈ കിട്ടിയ ആൾക്കും കൊടുക്കണം, 4 പേർക്ക് കൊടുക്കണം, 4000 രൂപയുടെ മുത്ത് കൊടുക്കണം. അത് ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് വന്ന ആളുകളെ നോക്കാം. നരേന്ദ്രൻ ബാംഗ്ലൂർ, നരേന്ദ്രൻ ബാംഗ്ലൂർ നിങ്ങളുടെ ഒന്നാമത്തെ ഇതാണ്. ഇതിൽ ഞാൻ മടക്കി ഇത് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഇടാണ്. പിന്നെ ഹംദാൻ അങ്ങാടിപ്പുറം 2, ഇതേ 2 ഹംദാൻ അങ്ങാടിപ്പുറം, അത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. മറ്റേത് ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്, എവിടെയും പോയിട്ടില്ല. 3 അബ്ദുൽ ജലാൽ, അബ്ദുൽ ജലാൽ 3, അത് ഞാൻ അതേ മടക്കി ഇങ്ങനെ തന്നെ ഇടുന്നു. ഇവിടെ കട്ടിങ്ങും ഒന്നുമില്ല, ഒരു തട്ടിപ്പും ഇല്ല. ഷമീർ ലത്തീഫ്, ഷമീർ ലത്തീഫ് 4. അത് അദ്ദേഹത്തിന് ഏഴാമത്തെ പ്രാവശ്യമാണ് ഈ ഷമീർ ലത്തീഫ് അല്ല, ജലാലും ഹംദാൻ അങ്ങാടിപ്പുറം 7 പ്രാവശ്യം വന്നതാണ്. അവർക്ക് കിട്ടാത്തത് എനിക്ക് വിഷമമുണ്ട്. കാരണം കൂടുതൽ നമ്പറുള്ളവർക്ക് കിട്ടാനാണ് എനിക്കിഷ്ടം. മഹമ്മൂദ് PE ആദ്യത്തെ പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. അത് ഭാഗ്യമുണ്ടെങ്കിൽ അവർക്ക് കിട്ടും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ റാബിയ റസാഖ്, റാബിയ റസാഖ് 6, റാബിയ റസാഖ് 6, ഇതേ ഇതാണ് റാബിയ റസാഖിന്റെ 6. ഇതിലുണ്ട് കേട്ടോ ബാക്കിയുള്ളതൊക്കെ. 7, 7 സാബിത്ത് തിരൂർ, തിരൂർ സാബിത്ത് ഇതായിരിക്കണം. തിരൂർ സാബിത്തിന്റെ അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്, അല്ല 4 പ്രാവശ്യം വന്നിട്ടുണ്ട്. നൗഫൽ കൊണ്ടോട്ടി 3 പ്രാവശ്യം, നൗഫൽ കൊണ്ടോട്ടി 8, ഇതാണ് 8 നൗഫൽ കൊണ്ടോട്ടി 8. ഇന്ന് ക്യാമറാമാനൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യും, അതിനൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. 9, 9 രാജീവ്, രാജീവ് ഭദ്ര, ഇതാ നിങ്ങളുടെ 9 രാജീവ് ഭദ്ര, 9നല്ലേ ഇത്? രാജീവ് ഭദ്ര. സുലൈമാൻ ആനക്കര, സുലൈമാൻ ആനക്കര 10, ഏ സുലൈമാൻ ആനക്കര ഇത് നിങ്ങളുടെ 10, അത് ഞാൻ അതിലിട്ടിട്ടുണ്ട്. 11 Najeem Shah JS, Najeem Shah JS ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത് അദ്ദേഹം. ഇതേ 11 നജീം ഷാ നിങ്ങളുടെ 11 ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഇനി ഫൈസൽ ഒറ്റപ്പാലം 12, ഫൈസൽ ഒറ്റപ്പാലം നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. പക്ഷേ ഇദ്ദേഹം മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ വന്ന് ഓരോ നറുക്കെടുപ്പിൽ കിട്ടിയിട്ടുള്ള ഒരാളും കൂടിയാണ് ഫൈസൽ ഒറ്റപ്പാലം. ഇപ്പൊ ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കാം.
എന്നിട്ട് ഒരെണ്ണം എടുക്കാം. കാരണം അന്നത്തെ പോലെ ഓരോന്നോരോന്ന് തെറിപ്പിക്കാനുള്ള ഇതില്ല. കാരണം ഇതേ എടുക്കാൻ പോണു, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ എടുക്കാം. ഇതിന്ന് ഇപ്പം ഇളക്കിയല്ലോ നല്ലോണം. ഇനിയിപ്പോൾ എനിക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം ഇല്ലേ? എന്നാലും ഞാൻ ഒന്നും കൂടി ഇളക്കി എന്നിട്ട് നോക്കാം. നമുക്ക് ഇങ്ങനെ തന്നെ തച്ച് തുറക്കാം. ഇനി ഞാനത് മാറ്റി എന്ന് പറയരുത്. ഒരുപാട് ആളുകളുണ്ട് ചളി കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ് എറിയാനുള്ള. എത്രയാത്? 4. 4 ആരാണാവോ? 4 4. ഷമീർ ലത്തീഫ്. ആ ഒന്നാമത്തെ പ്രാവശ്യം, ആദ്യത്തെ പ്രാവശ്യം വന്ന ആൾക്ക് കിട്ടിയിട്ടുള്ളത് ഷമീർ ലത്തീഫ്. ഷമീർ ലത്തീഫെ നിങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്. പോരെ?